ഞാൻ എങ്ങനെയാണ് PLASTER ചെയ്യുന്നത് ഈ സ്പ്ലിന്റ് ബാൻഡേജിലേക്ക് മാറിയെന്ന് ഞാൻ പറയാട്ടോ.
ഈ ഒരു വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള കാസ്റ്റ് എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ട് ഓൾസോ എനിക്ക് ചൊറിച്ചിലും വന്നു നന്നായിട്ട്. അതുകൊണ്ട് തന്നെ ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ടാട്ടോ ഞാൻ വേറൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാന്ന് വിചാരിച്ചേ. ഇപ്രാവശ്യം ചേട്ടൻ്റെ കൂടെ തന്നെ കേട്ടോ ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി പോയത്. ഇങ്ങനത്തെ പ്ലാസ്റ്റേഴ്സ് കൈ നല്ല സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടി നല്ലതാണെന്ന് കേട്ടോ പറഞ്ഞത്. പക്ഷേ ലിഗമെന്റ് ഇഞ്ചുറിക്ക് സാധാരണ ഇതുപോലത്തെ പ്ലാസ്റ്റേഴ്സ് ഇടാറില്ല എന്നും പറഞ്ഞു. ഓൾസോ എനിക്ക് ട്രിപ്പ് പോകേണ്ടത് കൊണ്ട് തന്നെ ഇത്രയും വലിയ ഒരു പ്ലാസ്റ്ററും വെച്ചിട്ട് പോകാന്നുള്ളത് എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യമായിട്ടോ. അതുകൊണ്ട് തന്നെ ഡോക്ടർ അത് കട്ട് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് നമുക്ക് വേറെ ഓൾട്ടർനേറ്റീവ് ഓപ്ഷൻ നോക്കാമെന്നും പറഞ്ഞു കേട്ടോ. കട്ട് ചെയ്യാനിരുന്നപ്പോൾ ഞാൻ സകലമാന ദൈവങ്ങളെ വിളിച്ചിട്ടാണ് ഇരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യണ രീതി കണ്ടിട്ട് തന്നെയാണ് നിങ്ങൾക്ക് പേടിയാവണില്ല ഇത് കണ്ടിട്ട്. പക്ഷേ ആ ബ്ലേഡ് കയ്യിൽ മുട്ടിയാൽ തന്നെ നമുക്ക് ഇഞ്ചുറിയോ കാര്യങ്ങളൊന്നും സംഭവിക്കില്ല, അപ്പോൾ സ്റ്റോപ്പ് ആവും കേട്ടോ. അങ്ങനത്തെ ടൈപ്പ് ഓഫ് ബ്ലേഡാണ്. ഫുൾ നമ്മൾ അങ്ങനെ PLASTER കട്ട് ചെയ്ത് തന്നു. ഈ സ്പ്ലിൻ ബാൻഡേജ് നമ്മളവിടെ ഫാർമസിയിൽ നിന്ന് മേടിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതും മേടിച്ച് നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് ആ ബാൻഡേജിലേക്ക് നമ്മൾ സ്വിച്ച് ചെയ്തു. സീരിയസ്ലി ഗൈസ്, എന്തൊരു കംഫർട്ടബിൾ ആയിരുന്നു അറിയോ ഈ ബാൻഡേജ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും. ആ ട്രഡീഷണൽ കൈൻഡ് ഓഫ് ബാൻഡേജ് ഇടണേക്കാളും എനിക്ക് ഭയങ്കര ആശ്വാസവും നല്ലൊരു കോൺഫിഡൻസും ആയിട്ട് എനിക്ക് ഈ ബാൻഡേജ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കിട്ടിയത്.